മറ്റു വാർത്തകളിലേക്ക്. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടി തുടർന്ന് സർക്കാർ. വനം വകുപ്പ് ജീവനക്കാരായ ഒൻപത് ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. നടപടി L D typist, watcher, part time sweeper എന്നിവർക്കെതിരെയാണ്.
ഒൻപത് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഒരു എൽ ഡി ടൈപ്പിസ്റ്റ്, വാച്ചർ, ഏഴു പാർട്ട് ടൈം സ്വീപ്പർമാരെയുമാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. തട്ടിപ്പ് പുറത്തുവന്നതിന് പിന്നാലെ വിശദമായ അന്വേഷണത്തിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം വാർഡടിസ്ഥാനത്തിൽ പട്ടിക പരിശോധിച്ച് അനർഹരുണ്ടെങ്കിൽ ഒഴിവാക്കാനാണ് സർക്കാർ തീരുമാനം. ഇതിനായി സോഷ്യൽ ഓഡിറ്റിംഗും സംഘടിപ്പിക്കും. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വാർഡുകളുടെ അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻ അർഹരായവരുടെ പട്ടികയെടുത്ത് ഓരോരുത്തരുടെയും അർഹത സംബന്ധിച്ച വിലയിരുത്തൽ നടത്തും. തുടർന്ന് സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പ്രത്യേക ലിസ്റ്റുണ്ടാക്കി നടപടി സ്വീകരിക്കും. കഴിഞ്ഞ ദിവസം അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയ ഇരുപത്തിയൊൻപത് ജീവനക്കാരെ സർവീസിൽ നിന്ന് കൃഷിവകുപ്പ് സസ്പെൻഡ് ചെയ്തു. റവന്യൂ മൃഗസംരക്ഷണ വകുപ്പുകൾക്ക് പിന്നാലെയാണ് കൃഷിവകുപ്പ് നടപടി സ്വീകരിച്ചത്. ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ വാങ്ങിയതായാണ് ധനവകുപ്പിന്റെ കണ്ടെത്തൽ. Kerala vision news, Thiruvananthapuram.